എന്തൊരു കഷ്ടമാ എൻ്റെ ദൈവമേ. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇന്ന് വരെ എവിടെ മാറി കിടന്നിട്ടില്ല. ഇപ്പം എൻ്റെ ഒരവസ്ഥ കണ്ടോ? ഉം, ഒരു മരുമോളെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടി. ആ, കുറച്ച് നാൾ ഒറ്റയ്ക്ക് ജീവിച്ചങ്ങ് പഠിക്കട്ടെ. എന്നെ കണ്ടിട്ടുള്ള ഉവ്വാവും അവക്ക്, അവളുടെ ഉവ്വാവും അങ്ങ് മാറട്ടെ. ഏതായാലും ഞാനൊന്ന് മാറി നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ആ സുധയില്ലേ, സുധാദേവി, അവളും വന്നപ്പോൾ പറഞ്ഞത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചേച്ചി എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കുക കുറച്ച് ദിവസം, അന്നേരം ഈ മരുമോളൊരു പാഠം പഠിക്കൂളെന്നാ പറഞ്ഞത്. അവള് പറഞ്ഞ എന്നോട് ഒരു കാര്യം ചെയ്യും, മൂത്ത മകൻ്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് നാൾ നിൽക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് അവിടെ പോയി നിൽക്കാൻ ഇഷ്ടമില്ല, ഉള്ള കാര്യം പറയാലോ. അവളാണെങ്കിൽ ഭരണമേ ഭരണമാ, ഭയങ്കര വൃത്തിക്കാരിയല്ലേ. ആ ഭയങ്കര എനിക്ക് ഓവർ എനിക്ക് അങ്ങോട്ടെല്ലാം ഭരിക്കാൻ വരുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല.
അവരെങ്ങാണ്ട് ടൂറ് പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ലല്ലോ.
ആ, ടൂറ് പോയിട്ടൊക്കെ വന്നു, ടൂറ് പോയിട്ടൊക്കെ വന്നു. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്ന അറിഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചായിരുന്നു. ഞാനെങ്ങും പോകാനൊന്നും നിന്നില്ലെന്നേ. ആ, ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ എൻ്റെ പിന്നെ അമ്മയുടെ അനിയത്തിയുടെ മോളുടെ വീട്ടിൽ പോവാന്ന് പറഞ്ഞു.
ആ, എന്തായാലും വന്നതല്ലേ, ഒരു മാസമൊക്കെ ഇവിടെ നിന്നിട്ട് പതുക്കെ പോയാ മതി.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഉടനെ എന്തായാലും ഓടിപ്പോകുന്നില്ല. അപ്പൊ വിളിക്കുമായിരിക്കും. ഞാൻ ഇല്ലാണ്ട് എങ്ങനെ ജീവിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണട്ടെ. അയ്യോ, എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് ഞാൻ മടുത്തുന്നേ. ആ സുഷമ ചേച്ചി, നിന്റെ അമ്മായിയമ്മ എന്തിയടി? ഞാൻ ഇന്നലെ ഇതിലെ പാലിന് പോയപ്പോ കണ്ടില്ല നോക്കിയിട്ട്. അമ്മ അമ്മേന്റെ അനിയത്തിയുടെ വീട്ടിൽ പോയി. ആ ആണോ? ചേച്ചി അങ്ങനെ അങ്ങോട്ട് മാറി നിൽക്കാത്തയാണല്ലോ. നീ തല്ലി ഓടിച്ചോ? പോയി ചേച്ചി ഇവിടുന്ന്. അമ്മ പോയിട്ടാണെങ്കിൽ എനിക്കൊന്നും തിരിയുന്നില്ല. അമ്മ ഇന്നലെ പോയതേ. ഒരു ദിവസം ആയപ്പോഴത്തേക്ക് എനിക്ക് ആകെപ്പാടെ ബുദ്ധിമുട്ടായി. അമ്മ ഇല്ലായിട്ട് എനിക്ക് അങ്ങോട്ട് എന്താ ചെയ്യണ്ടേ എടുക്കണ്ടേന്നൊന്നും തിരിയുന്നില്ല. പിന്നെ ഇന്ന് ഉച്ച കഴിയുമ്പത്തേക്കും അമ്മയുടെ അമ്മ വരും, ഇവിടുത്തെ അമ്മയുടെ അമ്മ വരും. ഞാൻ ചുമ്മാ തമാശ ചോദിച്ചല്ലേ. ചേച്ചി തിരക്കില്ലെങ്കിൽ എനിക്കൊന്ന് ഇച്ചിരി മോര് കറി വെച്ച് തരുമോ? അതിന് മോര് കറി വെക്കാൻ വേണ്ടിട്ട് ഇതിന് മാത്രം പാടുണ്ടോ? ഏ, അത് എളുപ്പപ്പണിയല്ലേ, പെട്ടെന്ന് അങ്ങ് കഴിയല്ലേ. അതിനിപ്പോ ഒരാളുടെ സഹായമൊക്കെ എന്തിനാ? ഞാൻ വേണേ പറഞ്ഞു തരാം എങ്ങനെയാ വെക്കുന്നേന്ന്. ചേച്ചി ഈ മോര് കറി വെക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്താലാ? പിന്നെ എന്നാ പിന്നെ ചേച്ചി ഇച്ചിരി തേങ്ങയെങ്കിലും ചിരണ്ടി തരുമോ ചേച്ചി? എനിക്കെല്ലാം കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അപ്പടി ക്ഷീണം വരും. പിന്നെ ആരാ ഇവിടെ ഉള്ളത്? ആരും ഇല്ലല്ലോ കാണാനൊന്നും. അതുകൊണ്ട് ഇച്ചിരി തേങ്ങ ചിരണ്ടി തരുമോ? ഒന്ന് പൊക്കേ പെങ്കൊച്ചേ, എനിക്കിവിടെ എൻ്റെ വീട്ടിലെ പണി തീർക്കാൻ നേരമില്ല. എന്നാലും ഇവിടെ വന്ന് തേങ്ങ ചിരണ്ടി തരേണ്ടത്. ആ, അത് കൊള്ളാലോ. ഞാൻ പോട്ടെ, എനിക്ക് ഒത്തിരി പണിയുണ്ട് വീട്ടിൽ ചെന്നിട്ട്. പിള്ളേർക്കൊന്നും കൊടുത്തിട്ടില്ല. പോട്ടെ. ശ്ശോ, എന്നെ കൊണ്ട് വയ്യ. ഇനിയിപ്പോ തേങ്ങ ചിരണ്ടി മോര് കറി വെച്ച് ഒരു കാര്യം ചെയ്യാം, ചേട്ടനോട് എന്തെങ്കിലും ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരാൻ പറയാം. ശ്ശോ. എന്നാലും എൻ്റെ ചേട്ടാ, ഈ അമ്മ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയില്ലേ? എന്തൊരു കഷ്ടാ നോക്കിക്കേ.
എടി, അമ്മയ്ക്ക് കാലിനൊന്നും സുഖമില്ലാത്തതുകൊണ്ട് ഒരു മാസം റെസ്റ്റ് എടുക്കട്ടെ എന്ന് വെച്ച് പോയതല്ലേ.
എന്നാലും ഞാനിവിടെ ഒറ്റയ്ക്കാന്നുള്ളൊരു ചിന്ത വേണ്ടേ? അങ്ങനെ ഒരു ടെൻഷൻ അമ്മയ്ക്കുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്നെ ഇട്ടിട്ട് പോവാൻ തോന്നുവോ? എനിക്കിങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ക്ഷീണോ തളർച്ചയോ ഒരു ടെൻഷനോ ഒരു പേടിയോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരാ ഉള്ളത്?
എടീ, ഇന്ന് അമ്മമ്മ വരുമല്ലോ. അമ്മ വിളിച്ച് പറഞ്ഞ് ഏൽപ്പിച്ചതല്ലേ?
ഉം. ആരെങ്കിലും ഒന്ന് പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി. ഇതിപ്പോ അമ്മേന്റെ ചേച്ചിയോ അനിയത്തിയോ ചേച്ചിയുടെ മക്കളോ ആരായാലും എനിക്ക് പ്രശ്നമില്ല. ഇനിയിപ്പോ അമ്മയുടെ അമ്മയാണേലും കുഴപ്പമില്ല. എനിക്ക് ഒറ്റയ്ക്ക് എന്തായാലും ആവൂല. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒന്നും തിരിഞ്ഞില്ലെങ്കിൽ അങ്ങ് ടെൻഷൻ വരും ചേട്ടാ. ടെൻഷൻ വന്നാൽ എനിക്ക് അങ്ങ് ക്ഷീണം വരും, തളർച്ച വരും. പിന്നെ എനിക്ക് എന്തെങ്കിലും ഉപ്പിട്ട് കഞ്ഞോളോ ഇച്ചിരി നാരങ്ങ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്ക് കഴിക്കണം. അല്ലെങ്കിൽ എനിക്ക് ക്ഷീണം അപ്പടി. അതുകൊണ്ടാ.
ആ, എന്തായാലും അമ്മമ്മ വരുന്നുണ്ടല്ലോ.
ഉം. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞേച്ചും മറ്റും ഞാൻ ഇങ്ങോട്ടൊന്ന് ഇറങ്ങണമെന്ന് കുറേ ദിവസം വിചാരിച്ചായിരുന്നു. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാനൊട്ട് നേരെ ഒത്തില്ലടി പെങ്കൊച്ചെ, ഇറങ്ങാൻ പറ്റിയില്ല. ഞാനാണെങ്കിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മാമ്മേനെ നോക്കി നോക്കി ഇരിക്കുവായിരുന്നു. അമ്മാമ്മ എന്തത്ര താമസിച്ചെത്താൻ? ആണോ? അത് പിന്നെ ആ കൊച്ചു ചെറുക്കന്റെ കണ്ണ് വെട്ടിച്ചേച്ച് വേണ്ടേ എനിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. എന്റെ ഇളയ മകന്റെ മകന്റെ കൊച്ചേ, അവന് ഞാനെന്ന് പറഞ്ഞ ജീവൻ. എന്നെ ആ ഇടം വലം തിരിയാൻ വിടിയല. അവൻ്റെ കൂടെ ഇരുന്ന് കളിക്കാനും കൂട്ടുകൂടാനും ഞാനല്ലേ ഉള്ളൂ. അവന്റെ വല്യമ്മയ്ക്കും നേരമില്ല, അവന്റെ അമ്മയ്ക്കും നേരമില്ല. പിന്നെ ഞാനേ ഉള്ളൊരുത്തി. അതുകൊണ്ട് ആ കൊച്ചു ചെറുക്കന്റെ കണ്ണ് വെട്ടിച്ചേച്ചേ ഞാൻ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. അതാ വിശക്കുന്നുണ്ടല്ലോടി പെണ്ണെ, കഴിക്കാൻ എന്നതാ ഉള്ളത്? കഴിക്കാൻ അമ്മാമ്മ പൊറോട്ടയും ബീഫും ഉണ്ട്, എടുക്കട്ടെ? അയ്യോ, ഈ പൊറോട്ടയൊക്കെയാണോ മേടിച്ച് വെച്ച് തിന്നുന്നത്? ഈ പൊറോട്ടയൊക്കെ ശരീരത്തിന് എന്തൊരു കേടാന്നറിയാവോ? എന്റെ പിന്നെ രണ്ടാമത്തെ മകളുടെ മകന്റെ കൊച്ചിന് കരളിന് വീക്കവാ, കൊഴുപ്പടിഞ്ഞിട്ട്. ഏത് നേരം ഈ പൊറോട്ട തീറ്റയല്ലേ. ഏറ്റവും മോശപ്പെട്ടൊരു ഭക്ഷണമാണ് ഈ പൊറോട്ട എന്ന് പറയുന്നത്. എന്നാ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത് പൊറോട്ടയാണ്. പൊറോട്ടയൊന്നും എനിക്ക് വേണ്ട, പിന്നെ അതാ ബീഫോ. ഓ, ഈ പുറത്തുനിന്ന് മേടിച്ചത് ഒരു സാധനവും ഞാനിനി എന്ത് കൊണ്ടുതരാന്ന് പറഞ്ഞാലും എത്ര രുചിയാന്ന് പറഞ്ഞാലും പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു സാധനവും ഞാൻ കഴിക്കത്തില്ല. വെറുതെ വയറ് കേടാകാൻ വേണ്ടിട്ട്. എന്റെ ദൈവമേ, എന്റെ കൊച്ചു ചെറുക്കൻ പുറത്തുനിന്ന് ഏതാണ്ട് ഇവര് മേടിച്ചു കൊടുത്ത ഷവർമായോ അങ്ങനെ എന്താണ്ട് പറഞ്ഞു. ആ കൊച്ചു ചെറുക്കൻ തൂറ്റും പിടിച്ച് ആശുപത്രിയിൽ എത്ര നാളെ, ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരാഴ്ചയോളം ആ കൊച്ചു കിടന്നു. എന്നിട്ട് അവര് ബ്ലഡ് നോക്കി വെച്ച് ടൈഫോയിഡാണ്, ടൈഫോയിഡ്. അയ്യോ, ഞാൻ കഴിക്കില്ല ഒരു സാധനം, ഞാൻ കഴിക്കില്ല. എനിക്ക് അതുകൊണ്ട് പ്രഷർ ഇല്ല, ഷുഗർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, കണ്ണിന് ഇച്ചിരി കാഴ്ചക്കുറവുണ്ട്, വേറെ ഒരു കുഴപ്പവും ദൈവം തമ്പുരാൻ സഹായിച്ചില്ല. വേറെ ഒന്നും ഇല്ല കഴിക്കാൻ. വേറൊന്നും കഴിക്കാനില്ല. അമ്മ ഇന്നലെ പോയപ്പോ ചോറും കറികളൊക്കെ ആക്കി വെച്ചിട്ടാ പോയത്. അതിപ്പം എല്ലാം തീർന്നു. ഇനിയിപ്പോ ഒന്നുമില്ല, ചോറും കറിയൊന്നുമില്ല. അങ്ങനെ നിനക്കൊന്നും ഉണ്ടാക്കാൻ അറിയാൻ മേലടി പെങ്കൊച്ചെ? അയ്യോ, എനിക്കങ്ങനെ വലുതായിട്ടൊന്നും അറിയില്ല അമ്മാമ്മേ. ആ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയാ വലുതായിട്ടൊക്കെ ഉണ്ടാക്കാൻ പഠിക്കുന്നത്. നീ പോയിട്ട് വല്ല ചോറും കറിയും ഉണ്ടാക്കാൻ നോക്കിക്കേ. ചോറ് എന്തെങ്കിലും ഇച്ചിരി തോരനോ ഒഴിച്ചു കൂട്ടാൻ എന്തെങ്കിലും ഇച്ചിരി എന്തെങ്കിലും വറുത്തതോ ഒക്കെ ഉണ്ടാക്കിക്കേ. മീനൊക്കെ ഉണ്ടോ ഫ്രിഡ്ജില്?
എടുത്ത് അങ്ങോട്ട് കുണു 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 കുണുന്ന് വേഗം അങ്ങ് സ്പീഡിൽ എന്നേലൊക്കെ ഉണ്ടാക്കി പെറുക്കി ഇങ്ങോട്ട് താ കൊച്ചേ. എനിക്ക് സമയത്ത് ഭക്ഷണം കഴിച്ചില്ലേ ഗ്യാസ് കയറുവേ. എന്നാ പിന്നെ അമ്മാമ്മയും കൂടി വരുമോ അടുക്കളയിലേക്ക്? അല്ലേ, അതെന്താടി പെങ്കൊച്ചെ നിനക്ക് അടുക്കളയിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാണോ? ഏ, ഇച്ചിരി പോലെയുള്ള അടുക്കളയിൽ ഒറ്റയ്ക്ക് നിൽക്കാൻ നിനക്ക് പേടിയാണോ? ഞാനും കൂടെ വരണം.
അല്ല അമ്മാമ്മേ, എനിക്കൊരു സഹായത്തിന്.
ആ അയ്യോ അയ്യോ, അമ്മാമ്മയ്ക്ക് മുട്ടുവേദനയാ മക്കളെ. അമ്മാമ്മ അടുക്കളയുടെ പടി ചവിട്ടിട്ട് നാള് കുറേ ആയി. അമ്മാമ്മയ്ക്ക് ഇരുന്നും കിടന്നു, അല്ലാണ്ട് വേറെ ഒന്നിനും അമ്മായി വല്ലതൊക്കെ പൊളിച്ചു തരാനോ എടുക്കാനോ ഒക്കെ പറ്റുന്ന ഇങ്ങനെ വേറെ ഇങ്ങനെ ആയി തരാം, അപ്പടി വേദനയാ. അതുകൊണ്ട് അമ്മാമ്മ ഇവിടെ ഇരിക്കാം, മോള് ചെല്ലു കേട്ടോ. ഉം. കറിയൊന്നും അത്ര പോരല്ലോടി പെങ്കൊച്ചെ. കറിയൊക്കെ വെച്ച് നിനക്ക് ശീലമില്ലായിട്ടാ. ഈ കറി എന്നൊക്കെ പറയുന്നത് എവിടെയെങ്കിലും ഈ ഫോണിൽ കുത്തി നോക്കി ഉണ്ടാക്കിയാലൊന്നും ശരിയാകുമൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയാ നമുക്ക് അതിനകത്തൊരു പരിചയമൊക്കെ വരുന്നത്. ആ അവിടുത്തെ കൊച്ചുപെണ്ണ് ഉണ്ടാക്കുമല്ലോടി ഇതിലൊക്കെ ഞാൻ നല്ലോണം കറിയൊക്കെ. ഇതൊക്കെ വെച്ച് വെച്ച് ശീലിക്കുക കേട്ടോ. ആ മോരുകറിയൊക്കെ ഉണ്ടല്ലോ മോനെ, ഇറക്കി വെച്ചേച്ച് അരപ്പ് ഇട്ട് അടച്ച് വെച്ചാ കറിയായില്ല. പിന്നെ അതുപോലെ തന്നെ അതിന് ഇച്ചിരി കടുകൊക്കെ താളിക്കണം. ഏ ഇച്ചിരി വറ്റൽമുളകൊക്കെ ഇടണം. എല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം, പറഞ്ഞ് ഞാൻ തരും, നീ ഉണ്ടാക്കി ഉണ്ടാക്കി പഠിച്ചോണം. ആ മുറ്റമൊക്കെ മുഴുവനും കരിയിലയാണല്ലോ, അപ്പടി കാടും കയറി കിടക്കുവാണല്ലോ. അയ്യോ എൻ്റെ അമ്മമ്മ, ഇപ്പൊ തന്നെ ക്ഷീണിച്ചു ഞാന്. ഇനി മുറ്റമൊക്കെ അടിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തീരെ വയ്യണ്ടാവും. എനിക്ക് ബി പി ഒക്കെ താന്ന് എന്തെങ്കിലും പറ്റി ഞാൻ കിടപ്പിലായി പോയെങ്കിൽ പിന്നെ അമ്മാമ്മയ്ക്ക് എന്നെ നോക്കാൻ പറ്റുമോ? ഏഹ് എനിക്കെല്ലാം കൂടി എന്തായാലും ചെയ്യാൻ പറ്റൂല അമ്മമ്മ. ഞാനങ്ങനെ ഒരുപാട് പണികളൊന്നും എടുത്ത് അങ്ങനെ ശീലിച്ചിട്ടുമില്ല. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം വരുന്നത് കൊണ്ട് പിന്നെ അന്നേരം എനിക്ക് പിന്നെ എന്നെ നോക്കാൻ അമ്മമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ടാ. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്ത് കിടന്നാലും കുഴപ്പമില്ലായിരുന്നു. അത് നീ പണിയൊന്നും എടുക്കാണ്ട് ഈ ചുമ്മാ ഇരിക്കുന്നതുകൊണ്ടാ നിനക്ക് ഈ ക്ഷീണം തോന്നുന്നത്. ഈ പ്രായത്തിലൊക്കെ നല്ല ജില്ല് ജില്ല് ജില്ലെന്നും പറഞ്ഞ് കുണുകുണാ വെച്ച് പണിയൊക്കെ എടുത്തില്ലേ പിന്നെ എപ്പോഴാ ഈ പണിയൊക്കെ എടുക്കുന്നത്? ഏഹ് ഉഷാറായിട്ട് ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഒക്കെ ഉഷാറായിട്ട് നടന്നു നോക്കിക്കേ. നല്ല ഉറക്കവും കിട്ടും കിടക്കാൻ നേരത്ത്, നല്ല ശരീരത്തിന് നല്ലൊരു ഉന്മേഷവും കിട്ടും. ആ ചെല്ല് ചെല്ല്, നോക്കട്ടെ എന്നാ ക്ഷീണമാ വരുന്നത് നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ. ചെല്ല്, മുറ്റമൊക്കെ അടിച്ചിടുക കേട്ടാ. ആ അയ്യോ സമയം തെറ്റിയോണ്ടാ ഗ്യാസ് കയറിയത്. അയ്യോ ഉരുണ്ടൊരു കയറ്റം. ഓഹ്. ആ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കിയോ? ക്ഷീണം പിടിച്ചാ? ആ ക്ഷീണിച്ച അമ്മാമ്മേ, ഭയങ്കരമായിട്ട് മടുത്തു പോയി ഞാന്. ഞാൻ കുറച്ചേരം അവിടെ ഇരുന്നിട്ടാ പിന്നെ ബാക്കി മുറ്റം അടിച്ചു വാരിയത്. അയ്യോ ഇനി എനിക്ക് വയ്യ. എന്നാ മാനൊരു കാര്യം ചെയ്യ്, ഇച്ചിരി ചായ വെക്ക്. ആ ചായ കുടിക്കുമ്പോ മോനെ ക്ഷീണമൊക്കെ അങ്ങ് പോവും. പിന്നെ അമ്മമ്മയ്ക്ക് ചായ കുടിക്കാൻ നേരായി, ചായ വെക്ക് കേട്ടോ.
ഉഫ്, ഇനി ചായ വെച്ച് കൊടുക്കണം. ചായക്കാണെങ്കിൽ ചായപ്പൊടി ഇടാനൊന്നും എനിക്ക് അറിയത്തില്ല. ഇനിയിപ്പൊ അതിനും കുറ്റം പറയും. അയ്യോ, ഈ തള്ള എന്റെ പരിപ്പിളക്കൂന്നാ തോന്നുന്നെ. എന്റെ വീട്ടിലോട്ട് പോവാന്ന് വെച്ചാ അവിടെ എന്റെ അമ്മയും ഇല്ല. എങ്ങനെയെങ്കിലും ഇതിനെ ഇവിടുന്ന് പറഞ്ഞു വിടണം. എന്നെ കൊണ്ട് വയ്യ. വൈകുന്നേരം അങ്ങോട്ട് ആകുമ്പോ തുടങ്ങുന്നേ കാലിന് അപ്പടി വേദന, മുട്ട് മുതൽ. അയ്യോ, കാണിക്കാത്ത ഡോക്ടർമാരില്ല. എക്സ്റേ ഒക്കെ എടുത്ത് എല്ലാം കാണിച്ചതാ. ഓ, വേദന അങ്ങോട്ട് മാറുകേയില്ല. അങ്ങോട്ട് തിരുമ്മ മോനെ, നല്ലോണം തിരുമ്മ കേട്ടോ. കൊറേ നേരം ആയില്ലേ അമ്മാമ്മേ, ഇനി നിർത്തട്ടെ എന്നാ? അയ്യോ പോരാ മോനെ, ഇച്ചിരൂടെ തിരുമ്മ. അയ്യോ എന്റെ ദൈവമേ, എന്റെ കൊച്ചുചെറുക്കനും കൊച്ചുപെണ്ണും ഒക്കെ തിരുമ്മി തരും. അങ്ങോട്ട് അമർത്തി തിരുമ്മ മോനെ. എനിക്ക് അങ്ങനെ വേദനയൊന്നും പിടിക്കുകയില്ല. നീ ഈ തുമ്പിനെ പിടിക്കുന്ന പോലെ പയ്യെ പയ്യെ പിടിക്കാതെ നല്ല അമർത്തി അങ്ങോട്ട് തിരുമ്മ അങ്ങോട്ട്. അയ്യോ, എനിക്ക് വൈകുന്നേരം ആകുമ്പോ ഇങ്ങനെ ഇച്ചിരി നേരം കാല് തിരുമ്മിയെങ്കിലെങ്കിലേ നിങ്ങൾ തന്നെ രാത്രി എടുത്തോണ്ട് ഓടി പോകേണ്ടി വരും. വല്ല മസിലും കയറും, വെരിക്കോസിന്റെ അസുഖം ഉണ്ടെന്നേ. അയ്യോ, അതും കൂടെ എല്ലാം കൂടെ തിരുമ്മ അങ്ങോട്ട്. ഏ, കിടക്കാൻ നേരത്ത് വന്ന് ഇച്ചിരി നേരം തിരുമ്മി തരണം കേട്ടോ. ആ വരാം. ആ അയ്യോ,
എന്താടി?
എന്റെ പൊന്ന് ചേട്ടാ, അമ്മാമ്മേനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിട്. എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്റെ ദൈവമേ. ഇന്ന് പുള്ളിക്കാരത്തി എന്റെ പരിപ്പിളക്കി എന്നെ ചുമ്മാ വെറുതെ ഇരിക്കാൻ സമ്മതിച്ചിട്ടില്ല. പണിയോട് പണി, ഒരു മണി തീരും മുമ്പ് അടുത്ത പണി തരും. ഞാനത് കുപ്പിന്ന് വന്ന ഭൂതമാന്നാണോ അവര് വിചാരിച്ചേക്കുന്നത്? അയ്യോ, ഞാൻ ചത്തു പോവുള്ള ആ തള്ള ഇവിടെ നിന്നാ. എന്നെ വേഗം പറഞ്ഞു വിട്ടു.
എടി, അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റില്ല. അതൊക്കെ പിന്നെ വലിയ പ്രശ്നമാവും. ഒരു മാസം നീ എന്തായാലും സഹിച്ചേ പറ്റുള്ളൂ.
ഓ, എന്റെ അമ്മയാണെങ്കിലും എന്റെ ആങ്ങളേന്റെ കൂടെ ദുബായിലും പോയി. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്റെ വീട്ടിലെങ്കിലും പോയി നിൽക്കായിരുന്നു. എങ്ങനെയുണ്ട് എന്റെ അമ്മ വന്നിട്ട്? അമ്മാമ്മ ഞാനും ഭയങ്കര കൂട്ടായിരുന്നു. അമ്മാമ്മ പെട്ടെന്ന് പോയപ്പോ എനിക്ക് ഭയങ്കര വിഷമായി പോയി. ആ അമ്മ ഒരു പാവം. അമ്മേനെ എല്ലാവർക്കും അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇഷ്ടപ്പെടും. അമ്മയുടെ ഒരു വർത്താനമൊക്കെ ഒരു പ്രത്യേക രസമാ. ആ അമ്മേന്റെ എന്തെങ്കിലും തുണി കഴുകാനുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങെടുക്ക്, ഞാൻ കഴുകിത്തരാം. ഓ വേണ്ട, എന്റെ തുണിയൊക്കെ ഞാൻ തന്നെ കഴുകിക്കോളും. എനിക്ക് അത്രമേൽ പറ്റാണ്ടാകുമ്പോ മോള് കഴുകിയാ മതി. മോളുടെ അവന്റെ എടുത്തോണ്ട് പോയി കഴുകിക്കും. ആ എന്റേതും ചേട്ടന്റെ ഒക്കെ ഞാൻ നേരത്തെ കഴുകിയിട്ടു. ആ അമ്മ പിന്നെ ചോറും സാമ്പാറും ആ, തോരൻ കറിയും വെച്ചിട്ടുണ്ട്. വേറെ എന്തെങ്കിലും കറി വെക്കണോ അമ്മേ? ഓ ഇനിയിപ്പോ ഫ്രിഡ്ജിലിരിക്കുന്ന മീൻ എടുത്തിട്ട് മുറിച്ച് കറി വെച്ചാ പോരെ? കറി വെക്കോ വറക്കോ ചെയ്താ പോരെ? അത് അമ്മ ചെയ്തോളാം കേട്ടോ. ആ എന്നാ പിന്നെ ഞാനൊരു കാര്യം ചെയ്യട്ടെ, പോയി മുറ്റമൊക്കെ അടിച്ച് വാരി ഇട്ടോ കേട്ടോ. ഞാൻ രണ്ടു നേരം മുറ്റം അടിക്കും, എനിക്ക് എന്നാലേ ഒരു തൃപ്തിയുള്ളൂ. അലമോളെ ഇച്ചിരി നേരം എവിടെയെങ്കിലും ഇരിക്ക്. ഇതിപ്പോ കുറെ നേരമായില്ലേ അതും ഇതൊക്കെ ആയിട്ട് പണി, രാവിലെ ഏറ്റവും മുതൽ ഓരോരോ പണി എടുക്കുമല്ലേ. ഇനിയിപ്പം വെയിലാറി വൈകുന്നേരമായിട്ട് വേണമെങ്കിൽ മുറ്റമൊക്കെ അടിച്ചാൽ മതി.
അല്ലെങ്കിൽ പിന്നെ മോക്ക് ക്ഷീണം പിടിക്കുകയല്ലേ. അയ്യോ അമ്മ, എനിക്ക് അങ്ങനെ ക്ഷീണമൊന്നുമില്ല. എനിക്ക് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണം. കുറച്ചു നേരം ഒന്ന് ചെയറിലിരുന്നാ അപ്പൊ തന്നെ എനിക്ക് ഉറക്കം വരും. അതല്ല എന്തെങ്കിലുമൊക്കെ പണികൾ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുവാണെങ്കിൽ നല്ലൊരു ഉന്മേഷവും ഒരു ബോഡിക്കൊക്കെ നല്ലൊരു എന്തോ ഒരു ഭയങ്കര ഒരു ഉഷാറാ. അതുകൊണ്ട് ഞാന് പോയിട്ട് വരാം കേട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയില്ലേ, കുറച്ച് ചെടിയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കുഴിച്ച് വെക്കണം. ഒരുപാട് പണിയുണ്ട്. അമ്മ റെസ്റ്റ് എടുത്തോ. ഉം. എന്നെ പോലെ ആറ് പെമ്മക്കളെ വളർത്തി വലുതാക്കിയത് എന്റെ അമ്മ. ഓ.